യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ല, നരേന്ദ്ര ഭീതിയാണ്. നരേന്ദ്ര ഭീതിയാണ് ഇന്ന് ഇന്ത്യയെ നയിക്കുന്നത്. ഇത് വളരെ വ്യക്തമാണ് ഓരോ കാര്യങ്ങളിലും. ഇവിടെ ഒരു ഭാഗത്ത് കേക്ക് കൊടുക്കുകയാണ്. കേക്ക് കൊടുത്തുകൊണ്ട് ചില സന്ധി സംഭാഷണങ്ങൾ നടത്തുന്നവരുടെ അടിസ്ഥാന ഗ്രന്ഥം എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ശത്രുക്കളെക്കുറിച്ച് പറഞ്ഞതെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇത് വളരെ ബോധപൂർവം യഥാർത്ഥ അജണ്ടകളിൽ നിന്നും വഴിമാറ്റാൻ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഛത്തീസ്ഗഡിൽ മാത്രമുള്ള സംഭവമല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത് നടക്കുന്നു. മഹാരാഷ്ട്രയിലെ ഒരു MLA Shri Gopi എന്നാണ് പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം കന്യാസ്ത്രീകളെയും ക്രിസ്ത്യൻ പുരോഹിതന്മാരെയും ആക്രമിച്ചാൽ 3 ലക്ഷം മുതൽ 11 ലക്ഷം വരെ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും നമുക്കിത് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനം ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണ്.